ദേശീയ ഗെയിംസ് ഫുട്ബോളിൽ കേരളം സ്വർണത്തിനരികെ. ആവേശകരമായ സെമി ഫൈനൽ പോരാട്ടത്തിൽ അസമിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ തോൽപ്പിച്ചാണ് കേരളത്തിന്റെ മുന്നേറ്റം. നിശ്ചിത സമയത്ത് മത്സരം ഗോൾ രഹിത സമനിലയിലായി. തുടർന്നായിരുന്നു ഷൂട്ടൌട്ട്. കേരള ഗോളി അൽകേഷ് ഷൂട്ടൌട്ടിൽ അസമിന്റെ രണ്ട് കിക്കുകൾ തടുത്തിട്ടു. ഒന്ന് ക്രോസ് ബാറിലും തട്ടി. മൂന്ന് രണ്ടിനായിരുന്നു കേരളത്തിന്റെ ജയം. കേരളത്തിനായി അജയ് അലക്സും സച്ചിനും വിജേഷും സ്കോർ ചെയ്തു. uttarakhand ഡൽഹി രണ്ടാം സെമി വിജയികളെയാണ് കേരളം ഫൈനലിൽ നേരിടുക. ഗ്രൂപ്പ് റൗണ്ടിൽ കേരളം മണിപ്പൂരിനെയും നിലവിലെ ജേതാക്കളായ സർവീസസിനെയും തോൽപ്പിച്ചപ്പോൾ ഡൽഹിയോട് പരാജയപ്പെട്ടു. ഈയിടെ നടന്ന സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ ഫൈനലിലെത്തിയ കേരളം ദേശീയ ഗെയിംസിന് പുതുനിരയെയാണ് ഇറക്കിയിരിക്കുന്നത്. പരിചയസമ്പന്നർ ടീമിൽ നന്നേ വിരളം. ഷഫീഖ് ഹസനാണ് പരിശീലകൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ബംഗളൂരുവിൽ നടന്ന ദേശീയ ഗെയിംസിലാണ് കേരളം അവസാനമായി സ്വർണ്ണമണിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗുജറാത്ത് ഗെയിംസിൽ വെള്ളി നേടിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗോവയിൽ വെങ്കലം നേടിയിരുന്നു. football ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.